Hello guys, welcome back to our channel. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ നമ്മൾ Trip പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. കണ്ടില്ലേ, അജ്മലുണ്ട്, ഇക്കുണ്ട്, അവരെല്ലാവരും പാക്കിങ് അങ്ങനെയൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ പോകുന്ന വഴിക്കാണ്. എവിടെയാണെന്നൊക്കെ നമ്മൾ വരുന്ന വഴി പറയുന്നതായിരിക്കും. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം.
നടന്നു വരികയാണ്.
ട്രിപ്പിലെ ഉടായിപ്പാണ്. രണ്ട് കുപ്പി മാത്രം എടുത്താണ് വരുന്നത്. നമ്മളിവിടെ കണ്ട ബാഗ്, കവറ്, സൈഡിൽ വേറൊരു ബാഗ്, വേറൊരു ബാഗ്, ഇവിടെ രണ്ട് കുപ്പി ചുമന്നുകൊണ്ട് വരുന്ന ആള്.
പഴം
പഴങ്ങളാ പശുവിൻ്റെ അമ്മയ്ക്ക് കൊടുക്കാം. ചെറിയ നട റോട്ടിലേക്കാണ് അടൂരാണ് നിൽക്കുന്നത്.
ഇന്നലെ ഞാൻ വണ്ടി പണി വന്നു ഗായ്സ്.
ചുമ്മാ തള്ളാണ്, തള്ളു തള്ളു,
ആശുപത്രി നേരം ഓടിച്ചു വണ്ടി പണിയായി ഇവിടെ കിടക്കുകയാണ് ഗായ്സ്.
പുകയൊക്കെ പുകയും വെടിയൊക്കെ വന്നു ഗായ്സ്.
ചുമ്മാ തള്ളു തള്ളു, ചുമ്മാ തള്ളു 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 തള്ളു. നമ്മളെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇറങ്ങി, കുറച്ച് നടക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടെ നിൽക്കുകയാണ്. ഇങ്ങോട്ട് നിൽക്കടാ.
ആ എന്നാ അവിടെ ബൈക്കിന് പോകും.
സമയം പന്ത്രണ്ടര. തൃശ്ശൂരാണ് നിൽക്കുന്നത്. ഞാൻ രണ്ടു മൂന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് പതുക്കെ പതുക്കെ. ഇക്കാ പാവം ഉറങ്ങിയില്ല. എന്റെ കൊച്ചു ഉറങ്ങാതെ വണ്ടി ഓട്ടിക്കായിരുന്നു. നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ബാക്കിയുള്ളവർ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാന്ന് വെച്ച് പിന്നെ നമ്മൾ വണ്ടിയുടെ അടുത്തോട്ട് പോവുകയാണ്. കുറുമാലി എന്നൊക്കെയാണ് ഇവിടെ സ്ഥലത്തിന്റെ പേര്.
കുളു മണാലി.
പോയിക്കാ അതുകൊണ്ട് കുറുമാലി എന്നൊക്കെ എഴുതി വെച്ചിരിക്കും. ഇനി നമുക്ക് അങ്ങോട്ട് പോയി രാവിലേക്ക് മുമ്പ് നമ്മൾ ഊട്ടിയിലെത്തുക, അതാണ് നമ്മളെ പ്ലാൻ. നടക്കോന്ന് അറിഞ്ഞൂടാ, നമുക്ക് നോക്കാം. മണി അഞ്ചു മണിയായിരിക്കുന്നു സമയം. ചായ കുടിക്കാൻ വേണ്ടി എത്തി.
നാല് മണി.
ഇനി നാല് മണിയാകും. ഇനി നമുക്ക് അമ്പത്തഞ്ച് കിലോമീറ്റർ
ഇതാണ്
ഊട്ടിയിലെത്താം. സ്പെഷ്യൽ കടികളാണെന്ന് തോന്നുന്നു. കേക്കൊക്കെ ഉണ്ട് ഇവിടെ. ഫുള്ള് ഇതാണ് കേട്ടോ സ്പെഷ്യൽ. ഇവിടുത്തെ സ്പെഷ്യൽ ഫുള്ള് ഇതൊക്കെയാണ്.
ഗുലാബ് ജാം
നല്ല ടേസ്റ്റുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതായിരുന്നു നമ്മൾ താമസിച്ചിരുന്ന മുറി. റെനോവേറ്റ് കിടക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് നമ്മളിനി ഉറക്കമൊക്കെ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി പോയത്. അപ്പൊ റൂമിന് കാണാൻ വേണ്ടി പോയത്. അപ്പൊ റൂമിന് പറ്റും എന്തെങ്കിലുമൊക്കെ നമ്മളിനി ഇവിടെ വരാം. പോയത് restaurant hotel green. Kerala food കിട്ടുമെന്ന് പറഞ്ഞാണ് വന്നത്. തമിഴ്നാട്ടുകാരെ വേണ്ടെന്നും പറഞ്ഞു. ഇങ്ങോട്ടൊക്കെയാണ് പോയി നോക്കാം.
കുന്നും കയറി പോവുകയാണ്.
ഫുഡ് കഴിച്ചിട്ടാവാം ബാക്കി പരിപാടി. അജ്മലെ ഒന്നുകൂടെ മേപ്പിട്. ഇല്ല, ഞാൻ ഊട്ടിയിലെ പൊറോട്ട കുറുമേന്നൊക്കെയാണ് പറയണോ. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സെപ്പറേറ്റ് എങ്കിലും ഉണ്ടോ? സെപ്പറേറ്റ് കടയുണ്ടോ?
ഒരു ആവറേജ്
കറി
കറിയാണോ? ഒരു ആവറേജ് പൊറോട്ട കുഴപ്പമില്ല.
പൊറോട്ട.
കുഴപ്പമില്ല. പൈക്കര.
അങ്ങനെ നമ്മൾ Ooty ഫാൻസി
പോണം ഇരുന്നൂറ്റമ്പത് രൂപ.
അങ്ങനെ നമ്മൾ പോകുന്നു പോകുന്നു. എവിടാണ് പോകുന്നേ? അജ്മൽ പറയണം.
നമ്മൾ പോകുന്നു തേയില ഫാക്ടറി കാണാൻ.
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
തേയില ഫാക്ടറി കാണാൻ.
കുറുനരി കുറുനരി മോഷ്ടിക്കേ ചെയ്യരുത്.
മോഷ്ടിക്കരുത്. കുന്ന് കയറി മല കയറി നമ്മളങ്ങനെ അവസാനം തേയില ഫാക്ടറിയിലെത്തിയിരിക്കുന്നു.
ലോറിയുടെ വീടെത്തി. ഇനി ഇതിന്റെ അകത്ത് ഇനി ചാർജ് ഉണ്ടോ എന്തോ?
Welcome to benchmark chocolate factory.
അതിനകത്ത്
ആ പോയിക്കാ.
വേറെ കാര്യമുണ്ട്, അതാണെങ്കിൽ ഫോൺ എടുക്കാൻ സ്ഥലമില്ല.
ആ ഇവിടെ കണ്ടിട്ടൊക്കെ
Chocolate factory ഉണ്ട്, മറ്റേ ഇത് അഡ്വഞ്ചർ പാർക്കൊക്കെ ഉണ്ട്.
ആർക്കൊക്കെ ഉണ്ട്, പക്ഷേ സെറ്റായിരുന്നു.
ടേൺ ലെഫ്റ്റ് ആണ് chocolate factory.
Twenty five percentage off tea തേയിലക്കൊക്കെ.
എവിടെ കുറച്ച് പൈസ ആണെങ്കിൽ നമ്മൾ പോകും.
Welcome to Benjamin tea factory and chocolate factory.
അഞ്ഞൂറായിരം ഒക്കെ ആണെങ്കിൽ നമ്മൾ കയറും. നൂറ് രൂപയ്ക്ക് ആണെങ്കിൽ നമ്മൾ കയറും.
ഞാൻ ലെഫ്റ്റ് അല്ലേ?
അഞ്ച് turn left.
എന്തായാലും പിന്നെ എല്ലാ സ്ഥലത്തും ഒരു പൈസ മേടിക്കാൻ ആ പാവങ്ങൾ എന്തിരി. ആ ഇവിടെ Car parking ഒക്കെ അങ്ങ്.
Free car parking.
ഫ്രീയാ.
ആ
മറ്റേ ഫുഡ് കഴിക്കാൻ.
ഐറ്റം.
ഡാർക്ക് ചോക്ലേറ്റ്
ഇത് ഭയങ്കര ഡാർക്കല്ല.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ.
അതേപോലെ സാധനം
ഇത്രയുള്ള
ഉണ്ട്.
അടുത്ത
വൈറ്റ് ചോക്ലേറ്റ്.
നമ്മൾ ടീ ഫാക്ടറിയാണ്.
വൈറ്റ് അത്ര മധുരമുണ്ട്.
ഞാൻ ഡാ മറ്റേ കഴിച്ചിട്ട് ഇതാണ് ഡാർക്ക്.
ഡാർക്ക് കയ്പാണോ? എന്നോട് സാധനം നല്ല രസമുണ്ട്. പിന്നെ ഞാൻ
നമ്മളും അങ്ങനെ തേയില പൊടിക്കാൻ പോവുകയാണ് ഗായ്സ്.
പശുവിനെടുക്കുന്നടാ.
ഞാൻ അങ്ങോട്ട്
ഇനി നമുക്ക് പോവാം. ഇനി നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം.
റിവ്യൂ വയ്ക്കാൻ എങ്ങനെയുണ്ട് ഗായ്സ് ചായ?
കൊള്ളാം, നല്ല ചായ.
എങ്ങനെ എങ്ങനെയുണ്ടോ ചായ?
അടിപൊളി.
അടിപൊളി.
സ്ഥലത്ത് വന്നിരിക്കുന്നു. അഡ്വഞ്ചർ പാർക്കിലാണ്. കുതിരയെ കൊണ്ടിവിടെ ഒന്ന് രണ്ട് മൂന്ന് കുതിര. എത്ര രൂപയാണ് എന്തോ കുതിരയെ കയറുന്ന. അജ്മലിനെ കുതിരയെ കയറ്റാൻ പോവുകയാണ് ഗൈസ്. ഓടി
ചേട്ടാ കുതിര ത്രീ ഹൺഡ്രഡ്.
വേണ്ട.
குதிரைக்கு ரேட் ரொம்ப எக்ஸ்பென்சிவ் ஆகுதுக்கு. ஏ இங்கேயும் இங்கேயும் டீ ஃபேக்டரி இருக்கு.
ത്രീ ഹൺഡ്രഡ്. ബോംബെ കൂടെ ഇറുക്ക്.
ആ കുതിര അവിടെ നിന്ന് ഇറങ്ങി പിടിക്കണ എല്ലാവരും മൊബൈൽ എടുത്ത് വീഡിയോ വെച്ചോണ്ടിരിക്കണം. ആർക്കും കേറി.
എന്നെ പച്ച ചീത്ത എന്റെ അജിമൽ.
കൂടെ വന്ന് കൂടെ വന്ന് കണ്ട് പിള്ളേർ കേറുന്നില്ല, പേടിച്ച്.
ഇതാ ഊട്ടിയിൽ വന്ന് മാപ്പിളയും പെണ്ടാട്ടി അടികൂടുകയാണ് ഗായ്സ്. നിങ്ങളിത് കാണുക.
ഞാൻ വിചാരിച്ചേ ഒരു കറക്കം കടിക്കുന്നു.
വഴക്കുണ്ടാക്കിയതിന്റെ ഫലമായി ദൈവം കോപിച്ചിരിക്കുന്നു.
മഴ പെയ്യുന്നു
മൂത്രമൊഴിച്ചു വിത്തുകയാണ്.
ഗൈസ്. അടുത്ത് നമ്മൾ പൈൻവില്ലേ പോയാണ്. ചുമ്മാ നമ്മളിങ്ങനെ ടിക്കറ്റൊക്കെ എടുക്കണം, അത് ഭയങ്കര മോശമായിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മുപ്പത് രൂപയാണ് എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നു, പോയി നോക്കാം. ഇത് അതിന്റെ അകത്ത് നിന്നിട്ട് നോക്കാം. നമ്മളിപ്പോ പോണ രണ്ട് സ്ഥലത്തും
എന്നാ മാമി ഉണ്ടാക്കി വന്നതാ. ഞാൻ അത് ഞാൻ കഴിച്ചത്.
രണ്ട് സ്ഥലത്തും ഇതുണ്ട് കേട്ടോ. ഇക്ക ഒന്നും അറിയാതെയാണ് നമ്മൾ വരുന്നത്. പക്ഷേ ഓരോ സ്ഥലം കാണുമ്പോഴേ നമ്മൾ നിർത്തുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ട്രിപ്പില്. ഇപ്പൊ നമ്മളൊരു ഡാം കണ്ടു, അങ്ങനെ അവിടെ നിർത്തി. അവിടെ കണ്ടു നല്ല വെള്ളച്ചാട്ടം ഉണ്ട്. പിന്നെ കുരങ്ങന്മാരൊക്കെ പോകുന്നുണ്ട്. ദാണ്ടെ ഇവിടെ എന്നാ കാണാം, നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഫുള്ള് പിന്നെ പൊളിഞ്ഞൊക്കെ കിടക്കണം അവിടെ. പിന്നെ നമ്മൾ ഇറങ്ങുന്നില്ല, വാണിങ്ങാണ്. ഇപ്പൊ കുരങ്ങ ഇരിക്കുന്നു അതിന്റെ മുകളില്. ഇവിടെ ഉമ്മായി മോന് ഫോട്ടോഷൂട്ട്, അവിടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്നു. കൊള്ളാം. വൈകുന്നേരമായിട്ട് നല്ല തണുപ്പുണ്ട്, കരിക്കൊക്കെ ഉണ്ട് അവിടെ.
നമ്മളെന്തായാലും വഴിയേറ്റി വരുന്ന സ്ഥലം എല്ലാം കാണുന്നത് പൊളി.
വഴിതെറ്റി വഴിയാണ്, പക്ഷേ അടിപൊളി. അങ്ങോട്ടൊക്കെയാണ് ആ വ്യൂ ഒക്കെ സൂപ്പർ വ്യൂ ആണ്. Ooty വരണമെങ്കിൽ വഴിയേറ്റി തന്നെ വരണം. അപ്പൊ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ കാണാം. നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ ഇറങ്ങി, പക്ഷെ അടിപൊളി. ഇപ്പൊ പാണ്ടിക്കാടാണ്. സമയം ഒൻപതരയാണ്ടായി. നമ്മളെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് ചലിക്കുകയാണ്. വെളുപ്പാ രാവിലെ ആവും നമ്മളെത്താൻ. അപ്പൊ നല്ല മന്തിയൊക്കെ കഴിച്ച് ലാസ്റ്റ് കൽക്കണ്ട്. ഇത് അജ്മലിന്റെ വക സെവനപ്പ് ഇതൊക്കെയാണ്. എല്ലാരും തിന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. റെസ്റ്റ് എടുത്തിട്ടാണ് ബാക്കി. എന്റെ ഡ്രൈവർ മോനെ ഇവിടെ നിൽക്കുവാണ്. മോനെ ടുണ്ടു ടാറ്റ പറയൂ.
ഓ.
വ്ളോഗ് അവസാനിച്ചു. ബൈ.